നമസ്കാരം എല്ലാവർക്കും. Sudarsanam Astrology പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ സുദർശന ജ്യോത്സ്യർ, കവലയൂർ. നമ്മൾ ഈ ചിങ്ങമാസം തീർന്നെങ്കിൽ പോലും ചിങ്ങമാസം 1-ാം തീയതി മുതലുണ്ടാകുന്ന ഓരോ രാശിക്കാർക്കുണ്ടാകുന്നൊരു ഫലം പറയാനല്പം താമസം വന്നെങ്കിലും നമുക്ക് അടുത്ത വർഷം 2025 ഓഗസ്റ്റ് മാസം പകുതി വരെ വരുന്ന ആ ഫലങ്ങളാണ് നമുക്കിതുകൊണ്ട് പറയുന്നത്. അപ്പോൾ അതിൽ 2024 ഓഗസ്റ്റ് മാസം 16-ാം തീയതി നമുക്ക് തുടങ്ങുന്നതായ പുതിയ മലയാള വർഷം 1200 ചിങ്ങമാസം 1-ാം തീയതി രാവിലെ ഉദയത്തിനുള്ള ഒരു ഗ്രഹസ്ഥിതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ഓരോ രാശിക്കും ഇന്നത് ലഭിക്കുമെന്ന് പറയാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഈ പറയുന്ന ദിവസം എന്ന് പറയുന്നത് ആദിത്യൻ സൂര്യൻ, ആദിത്യൻ എന്ന് പറയുന്ന അതായത് സൂര്യൻ ചിങ്ങൻ രാശിയിൽ തന്നെ ആ 1-ാം തീയതി പ്രവേശിച്ചു. അന്ന് ഉദയസമയത്ത് ചിങ്ങലഗ്നമാണ്. അതിൽ ബുധൻ്റെ യോഗവും ശുക്രൻ്റെ യോഗവും കാണപ്പെടുന്നു. 2-ൽ കേതുവും 5-ൽ ചന്ദ്രനും 7-ൽ ശനിയും 8-ൽ രാഹുവും 10-ൽ ബുധനും ചൊവ്വയും. ഇങ്ങനെയാണ് നമ്മുടെ അന്നത്തെ ആ സമയത്തെ ഗ്രഹസ്ഥിതികൾ. അപ്പം അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് മേടം മുതൽ മിഥുനൻ രാശി വരെ ഉണ്ടാകുന്ന ഫലങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ രാശിക്കാർ ആ ഫലങ്ങൾ കേട്ടുകൊള്ളുക. അപ്പം നമ്മൾ ഇപ്പോൾ നിങ്ങൾ ചോദിക്കാം, കഴിഞ്ഞ ശനിയുടെ മാറ്റം, വ്യാഴൻ്റെ മാറ്റം, ഇങ്ങനെ ഓരോരോ മാറ്റങ്ങൾ പറയുമ്പോൾ അതിന് ഫലങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന ആ ഒരു വർഷം അടുത്ത ഫലങ്ങളെ നിങ്ങളെന്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നതെന്നുള്ളതാണ് ചോദ്യം വരിക ചിലപ്പോൾ. അവിടെ നമ്മൾ ഈ ചാരഫലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ വർഷത്തെ, അതായത് ഈ ഗ്രഹങ്ങളുടെ ആ 1-ാം തീയതി എന്നുള്ള ഒരു സവിശേഷമായ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ കണക്കിലെടുത്തുകൊണ്ട് വിഷുഫലം പറയുന്നത് പോലെ തന്നെ അതിനും ഉണ്ടെന്നാണ്. അപ്പോൾ ചില ഫലങ്ങൾ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ദോഷകരമായ ഫലങ്ങൾ ചിലപ്പോൾ ഗുണകരമാക്കി മാറ്റാനും നമുക്ക് ചിലപ്പോൾ ഇട വന്നേക്കും. ചിലപ്പോൾ നല്ല ഗുണങ്ങളായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അല്പം അതിൽ ചില കളങ്കങ്ങൾ വന്നേക്കാം. ഇങ്ങനെയൊക്കെ ഈ ഫലങ്ങൾക്ക് വ്യത്യാസങ്ങൾ തോന്നാം. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. കർക്കിടകൻ രാശി എന്ന് പറയുന്നത് നമ്മളെ പുണർതത്തിൻ്റെ ആ അവസാനത്തെ കാൽഭാഗവും പിന്നെ പൂയവും ആയില്യവും അങ്ങനെയുള്ള രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്നതാണ് കർക്കിടകൻ രാശി. അപ്പം കർക്കിടകൻ രാശി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ക്ഷേത്രമാണ്, സ്വക്ഷേത്രമാണ്. അവിടെ ഇപ്പോഴും നിങ്ങൾക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ആ കർക്കിടകം രാശിക്കാർക്ക് രണ്ടിലെ ഈ പറയുന്ന പോലെ സൂര്യനും ബുധനും ശുക്രനും നിൽക്കുന്നുണ്ട്. അവർക്കത് മൂന്നാമത്തെ രാശിയിൽ കേതുവിൻ്റെ യോഗവും ആറിൽ ചന്ദ്രനും എട്ടിൽ ശനിയും ഒമ്പതിലെ രാഹുവും 11-ൽ വ്യാഴവും ചൊവ്വയും. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ആ സമയത്ത് ഗ്രഹസ്ഥിതി വരുന്നത്. ചാരവശാൽ ലഗ്നാധിപതി ആറാമത്തെ രാശിയിൽ പോയി നിൽക്കുന്നു. അതിന് ആറാമത്തെ ഭാവം ചന്ദ്രൻ അത്രേ നല്ല ഫലമല്ല. പക്ഷെ വ്യാഴം 11-ലുണ്ട് എങ്കിൽ തന്നെയും വ്യാഴൻ്റെ 11-ലെ ഭാവം കൊണ്ട് നല്ല ഫലങ്ങളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിലും ആ വ്യാഴം ശത്രുക്ഷേത്രത്തിലായതുകൊണ്ട് ചിലവർക്ക് ആ ഫലങ്ങൾ പൂർണ്ണമായ തോതിൽ നല്ല ശുഭാനുഭവങ്ങൾ കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വന്നേക്കാം. പക്ഷേ എങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ അവർക്ക് ഗുണകരമായിട്ട് വരും. സാമ്പത്തികമായിരിക്കുന്ന ലാഭങ്ങളൊക്കെ നമുക്കുണ്ടാകും. പക്ഷേ ആ ലാഭങ്ങൾ ചിലപ്പോൾ നമുക്ക് ചെറിയ നഷ്ടം പിന്നീട് നമുക്ക് ഉണ്ടായിക്കിട്ടുന്ന സാമ്പത്തികമായ ആ സ്രോതസ്സ് കുറച്ച് ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടി ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ 10-11-ാമത്തെ രാശിയിൽ വ്യാഴനോട് ഗുരുമംഗല യോഗം ചെയ്ത് നിൽക്കുന്നതും തൊഴിൽപരമായ ഭാഗ്യങ്ങളെ കൊണ്ടുവരാനും നമുക്ക് സാധ്യതകളുണ്ട്. ചില മാറ്റങ്ങളൊക്കെ തൊഴിലിൽ വരേണ്ട സാധ്യതകളും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ചൊവ്വ നമുക്ക് ഏകദേശം പിന്നെ ഈ അടുത്ത് തന്നെ ഒരു മാറ്റം കാണിക്കുന്നത് കൊണ്ട് ആ തൊഴിൽപരമായിട്ട് ചില വ്യത്യാസമായ അനുഭവങ്ങൾ ചിലപ്പോൾ ചില തൊഴിലും ചില ബിസിനസ്സിലൊക്കെ ചില മാറ്റങ്ങൾ വരികയോ ഒന്നിലധികം ബിസിനസ്സുകൾ തുടങ്ങാൻ ഉള്ള സാധ്യതകളോ ഒക്കെ കർമ്മരംഗത്ത് നമുക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സ്ഥാനഭ്രംശങ്ങളൊക്കെ വരാനുള്ള യോഗവും ചിലപ്പോൾ ഔദ്യോഗികമായ സ്ഥാനക്കയറ്റങ്ങൾ വരാനുള്ള യോഗവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അഷ്ടമശനിയെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ചില ശാരീരിക മാനസിക പ്രശ്നങ്ങളെ കൊണ്ടുവരാനും ചില അപകടങ്ങൾക്കുള്ള സാധ്യതയും അവിടെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ പറയുന്ന ഫലങ്ങൾ ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ ഗ്രഹനാഥനാണെങ്കിൽ ആ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ചില അനുഭവങ്ങൾ അതുകൊണ്ട് വരാമെന്നുണ്ട്. അപ്പോൾ ഭാര്യയുടെ ആരുടെയാണ് സമയദോഷം അല്പം അവർക്കും ഉണ്ടെങ്കിൽ ഈ ഫലങ്ങൾ അവർക്ക് തട്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ ശനിയും 2025 മാർച്ച് മാസം അവസാനത്തോടുകൂടി ശനിയുടെ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ വ്യാഴം നമുക്കിനി അടുത്ത മെയ് മാസത്തിൽ വ്യാഴം മാറുന്നുള്ളൂ. അപ്പോൾ വ്യാഴൻ്റെ നല്ല ഫലമാണെങ്കിലും ശനിയുടെ അനിഷ്ടഫലവും ആ ലഗ്നാധിപതിയായിരിക്കുന്ന ചന്ദ്രൻ്റെ ആറിലെ സ്ഥിതിയും ചില കാര്യതടസ്സങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ ഈ നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചാൽ ഉദ്ദേശിക്കുന്ന സമയത്ത് അത് ലഭ്യമാക്കുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുകൾ വരാമെന്നുള്ള സാഹചര്യമാണ് ആറിലെ ചന്ദ്രൻ്റെ ഫലം. ഒൻപതിലെ രാഹു പിതൃസ്ഥാനം ഭാഗ്യം ഇതൊക്കെ ചിന്തിക്കാമുമ്പോൾ പിതൃസ്ഥാനത്തിന് ചില പിതാവോ അല്ലെങ്കിൽ ഗുരുക്കന്മാരോ പിതൃതുല്യരായ ജനങ്ങളോ ഇവരിൽ നിന്നൊക്കെ ചില അല്പം റിക്തമായിരിക്കുന്ന ഫലങ്ങൾ നമുക്കുണ്ടായേക്കാൻ സാധ്യത ഉണ്ട്. പിതാവിൽ നിന്ന് ചിലപ്പം ശത്രുതയോ മാനസിക വിഷമങ്ങളോ ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് രണ്ടാം ഭാഗ്യത്തിന് ചില ചെറിയ ഹാനികൾ അതിനകത്ത് വരാം. സൗഭാഗ്യനില സ്വഭാവ വിശേഷങ്ങളിൽ ചിലപ്പോൾ പുത്രന്മാരിൽ നിന്നോ അല്ലെങ്കിൽ പൗത്രന്മാരിൽ നിന്നോ ഉണ്ടാകാവുന്ന ചില വിഷമങ്ങൾക്കും സാധ്യതകളുണ്ട്. പിന്നെ രണ്ടിൽ നിൽക്കുന്ന പിന്നെ നമ്മുടെ സൂര്യൻ നമുക്ക് നല്ലതാണ്. സൂര്യൻ ധനസ്ഥാനത്ത് സൂര്യൻ മൂലക്ഷേത്ര ബലത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ സാമ്പത്തിക ഉന്നതി കൈവരിക്കാനുള്ള യോഗവും അവിടെ സാധ്യതയുണ്ട്. മാത്രമല്ല പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ചില കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള യോഗവും ആ ഭാഗത്ത് നമുക്ക് ധനം ശേഖരിക്കാനുള്ള യോഗമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ശുക്രൻ അല്ല, അതിൻ്റെ കൂടെ നിൽക്കുന്ന ശുക്രനും സൂര്യനും. അപ്പോൾ ബുധനവിടെന്ന് പറയുന്നത് ബുധൻ 11-ാം ഭാവാധിപത്യവും ശുക്രൻ 3-ാം ഭാവാധിപത്യവും പിന്നെ ലാഭാധിപത്യവും എടുത്തിരിക്കുന്നത് കൊണ്ടും അപ്പോൾ ഈ പറയുന്നതായ കർക്കിടകൻ രാശിക്ക് 3-ാം ഭാവാധിപനായിരിക്കുന്ന ബുധൻ്റെ യോഗം രണ്ടാമത്തെ രാശിയിൽ വന്നിരിക്കുന്നു. അപ്പോൾ അത് 12-ാം ഭാവാധിപത്യം കൂടിയുണ്ട്. ഇങ്ങനെയുണ്ടെങ്കിൽ വ്യത്യസ്തമായ വളരെ ഗൗരവമായ ദോഷങ്ങളൊന്നും അതിന് പറയാനില്ല. അപ്പോൾ 11-ാം ഭാവാധിപനായിരിക്കുന്ന ശുക്രനും 4-ാം ഭാവാധിപത്യം എടുത്തിരിക്കുന്ന ശുക്രനെ സംബന്ധിച്ചിടത്തോളവും ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് പുതിയ ഭവനങ്ങളെ ഉണ്ടാക്കണമെന്ന ആഗ്രഹം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങിക്കാനോ എടുക്കാനൊക്കെ യോഗമുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ആ സമയത്ത് ഈ ശുക്രൻ നീച അവരോഹണാവസ്ഥയിലേക്കാണ് ഈ ശുക്രൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത് ചിലപ്പോൾ ഫലപ്രദമാക്കിയെടുക്കാൻ ചിലപ്പോൾ മാറ്റിക്കൊണ്ടു പോകാനോ അല്ലെ മാറ്റം വരുത്താനോ സാധ്യതയുണ്ട്. ചില പുതിയ പഴയ ഗ്രഹങ്ങൾ വിട്ട് പുതിയ ഗ്രഹങ്ങളിലേക്ക് മാറാനുള്ള യോഗവും ഈ സന്ദർഭത്തിൽ വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കർക്കിടകൻ രാശിയുടെ ഫലങ്ങൾ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ദോഷങ്ങളൊന്നും പറയാനില്ല. വാക്ക്, കുടുംബം, ധനം ഈ മൂന്ന് കാര്യങ്ങളിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട് നിൽക്കുമെന്ന് തന്നെയാണ് ഈ പറയുന്ന രണ്ടാം ഭാവം കൊണ്ട് ഉള്ള സൂര്യൻ്റെ നില കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. ഭർത്തവ്യം തന്നാൽ ഭരിക്കപ്പെട്ടു വരുന്നതായ കാര്യങ്ങളിലെല്ലാം കുറച്ചുകൂടെ ആക്കം ഉണ്ടാകാനും ഫലപ്രദമായ നിലയിൽ കൊണ്ടുപോകാനും ഒക്കെ അതിന് കഴിയും. വിത്തം ഞാൻ നേരത്തെ പറഞ്ഞു, പണത്തെ സംബന്ധിച്ച് വിത്തം ഭർത്തവ്യമെങ്കിലും വിത്തം വാണി നമ്മൾ വാക്കുകളൊക്കെ പാലിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. ദക്ഷിണ നമുക്ക് എല്ലാ കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് പൊതുവെ കുഴപ്പമില്ലാത്ത ഒരു സന്ദർഭമാണ്, ഒരു സാഹചര്യം ഒരു വർഷം നമുക്ക് പൊതുവിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ ഈ വിഷയത്തിൽ നമുക്ക് എന്തെങ്കിലും ദോഷകരമായ അനുഭവങ്ങൾ നമുക്ക് സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളെ ശിവൻ, വിഷ്ണു, ദേവി ഈ ദേവതാ വിഭാഗങ്ങളെ നമ്മൾ പൂജിക്കുക, പ്രാർത്ഥിക്കുക, വേണ്ടുന്ന വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വലിയ ദോഷമായിട്ടൊന്നും പറയണ എന്തെങ്കിലും ഒരു വാസന അല്ലെങ്കിൽ ഒരു ദേവപ്രീതി അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയൊക്കെ ഇന്ന് ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് നല്ല പ്രാർത്ഥന കൊണ്ട് ഫലമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ.